മുൻ പ്രസിഡന്റ് ഹുസ്നി മുബാറക്കിന്റെ പാർട്ടി ആസ്ഥാനം ഈജിപ്ത് തകർത്തു. ഹുസ്നി മുബാറക്ക് നേതൃത്വം നൽകിയിരുന്ന നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കെയ്റോയിലെ ആസ്ഥാനമാണ് തകർത്തത്. ആസ്ഥാന മന്ദിരം ഉൾപ്പെടെ പാർട്ടിയുടെ ആസ്തികളെല്ലാം 2011-ൽ തന്നെ ജനകീയ വിപ്ലവത്തെ തുടർന്ന് പുതുതായി അധികാരത്തിൽ വന്ന സർക്കാർ പിടിച്ചെടുത്തിരുന്നു.
ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് 2011-ൽ ഹോസ്നി മുബാറക് സ്ഥാനഭ്രഷ്ടനായ ശേഷം മുബാറക് നേതൃത്വം നൽകിയിരുന്ന നാഷണൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കെയ്റോയിൽ നൈൽ നദീതീരത്തുള്ള ആസ്ഥാനം ഉൾപ്പെടെയുള്ള ആസ്തികൾ തുടർന്ന് വന്ന ഭരണകൂടം പിടിച്ചെടുത്തിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ആസ്ഥാന മന്ദിരം പൂർണ്ണമായും നശിപ്പിക്കാൻ ഈജിപ്ത് തീരുമാനിച്ചത്. കെട്ടിടം നിലനിന്നിരുന്ന സ്ഥലം ഈജിപ്ഷ്യൻ മ്യൂസിയത്തിന് നൽകാനാണ് സർക്കാർ തീരുമാനം. കെട്ടിടം തകർത്ത നീക്കത്തെ മുബാറക് വിരുദ്ധർ സ്വാഗതം ചെയ്തു. എന്നാൽ തങ്ങളുടെ പ്രതീക്ഷകളെ തൃപ്തിപ്പെടുത്തുന്നതിൽ ജനകീയ വിപ്ലവം പരാജയപ്പെട്ടുവെന്നാണ് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നത്. മെയ് ആദ്യം നടന്ന പുനർവിചാരണയിൽ 3 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട ഹോസ്നി മുബാറക് ഇപ്പോൾ കെയ്റോയിലെ മാദി സൈനിക ആശുപത്രിയിലാണുള്ളത്. മുബാറക്കിന് മേൽ ചുമത്തിയ കൊലപാതക കുറ്റം തള്ളിയ കീഴ്ക്കോടതി വിധിക്കെതിരെ അപ്പീൽ അനുവദിക്കണോ എന്ന കാര്യം മേൽക്കോടതി ഈ മാസം പരിഗണിക്കും. International desk, reporter.